കുരുമുളക് ചിക്കൻ്റെ കാല് കിട്ടിയില്ല, അവർക്കുള്ള സദ്യ.
ആ
വാളംപുളിയാണ് കേട്ടോ. നമ്മൾ ഇത് വെള്ളത്തിൽ കുതിർത്തി.
പൊട്ടി.
Hi, welcome back to my channel. ഇന്നുണ്ടല്ലോ നമുക്ക് കുറച്ച് മത്തി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് കുരുമുളക് ഇട്ടിട്ട് വെക്കാമെന്ന് വെച്ചിട്ടാണ്. പച്ചക്കുരുമുളകാണ്. അപ്പോൾ നമുക്ക് ഇവിടെ തന്നെ ഉണ്ട് നമ്മുടെ പച്ചക്കുരുമുളക് കേട്ടോ. അപ്പോൾ അതിട്ടിട്ട് വെക്കാം. എന്താ കുരുമുളക് പറിക്കുകയാണ് കേട്ടോ. അവിടെ പഴുക്കാറായിട്ടുണ്ടോ?
ഇതിൽ കുറച്ച് തിരി കമ്മിയാണ്.
പച്ചയുള്ളൂ അല്ലേ?
ഇതങ്ങനത്തെ ഒരു ടൈപ്പാണ്. എനിക്കുണ്ട് കണ്ട, ഇത് അപ്പുറത്തേലുണ്ട്,
ഇനി
അപ്പുറത്തേലും എടുക്കാം.
കുരുമുളക് പറിക്കാറായിട്ടുണ്ട്. ഏ നിനക്കല്ലടാ ഞാൻ കാല് തന്നെ.
വേണ്ട, ഇത് മതി. പിന്നെ ഇത് വേണം. പൊട്ടിക്കാറായിട്ടുണ്ട് കേട്ടോ. പൊട്ടി.
ചിക്കൻ്റെ കാലൊന്നും കിട്ടിയില്ലടാ. നമ്മൾ നല്ല മത്തിയാണ്, നെയ്മത്തിയാണ്. അപ്പോൾ നമുക്കിത് കുരുമുളക് ഇട്ടിട്ട് കറി വെക്കാന്ന് വെച്ചിട്ടാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മത്തി കുരുമുളക് ഇട്ട്. എന്താ അവന്മാർക്ക് കൊടുത്തിട്ട് ഇങ്ങനെ? കുഴപ്പമില്ല ഏട്ടാ, നല്ല മത്തിയാണ്.
നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ? എന്തേ വയറ് നിറഞ്ഞോ? എന്ത് പറ്റി? ഉറക്കം വരണ്ടോ? അയ്യോ, വയറ് നിറഞ്ഞിട്ട് ഉറങ്ങാണല്ലോ. പറഞ്ഞപ്പോഴേക്കും ഉറങ്ങി. ഷോ,
ആ
അവർക്കുള്ള സദ്യ ഇത്. ഇഞ്ചി, വെളുത്തുള്ളി, ഉള്ളി നേരാക്കാണ് കേട്ടോ. നമ്മള് നമ്മൾ നേരാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഉള്ളിയും വെളുത്തുള്ളിയും കാന്താരിയും ഒക്കെ കൂടി ഇഞ്ചിയൊക്കെ ഇട്ടിട്ട് ഒന്ന് അരച്ചു കൊണ്ടുവരാം. കഴുകിയിട്ട് ഒന്ന് അരച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ. കുരുമുളകും ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ഉണ്ട് കേട്ടോ അതിൽ. ഇത് നന്നായിട്ട് കഴുകിയിട്ട് അരച്ചു കൊണ്ടുവരാം. ഒപ്പം നമുക്ക് ഒരു തക്കാളിയും കൂടി ഇട്ടിട്ടാണ് കേട്ടോ അരയ്ക്കുന്നത്. ഇതെല്ലാം കൂടി അരച്ചു കൊണ്ടുവരാം. ഇപ്പം അരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ട, കുരു
അങ്ങനെ അടുപ്പ് കത്തിക്കാൻ തുടങ്ങാം കേട്ടോ.
രണ്ടാൾ കാവലിരിക്കണ്ടല്ലോ, വയറ് നിറഞ്ഞിട്ട് ഇരിപ്പാണ്. പാവം, എന്തൊരു അനുസരണ. എണ്ണ ഒഴിച്ചു കൊടുക്കാം, ഇപ്പൊ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് വാളംപുളിയാണ് കേട്ടോ. നമ്മൾ ഇത് വെള്ളത്തിൽ കുതിർത്തിയിട്ടതാണ്. നമുക്ക് ഇത് അരപ്പ് വെന്തതിന് ശേഷം ഒഴിച്ചു കൊടുക്കാം. ഉണ്ട്. നമുക്ക് ഈ പുളി ഒന്ന് ഒഴിച്ചു കൊടുക്കേ. ഒരു മൂന്നോ നാലോ കുടംപുളിയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. നാല് കുടംപുളിയാണ് ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കാം. എടുക്കാം കേട്ടോ. ഉപ്പിട്ടാണ്. ആവശ്യത്തിന് വെള്ളം കൂടെ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ
കിട്ടേ നമുക്ക് കപ്പ കപ്പയും മീൻകറിയും കൂടെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മൾ കപ്പ ഇതാ പൊളിക്കുകയാണ്.
നമ്മളെ മത്തി കറിയില്ലേ, മത്തി എന്ന് പറഞ്ഞാൽ ചാള എന്നൊക്കെ ചില സ്ഥലത്ത് പറയും കേട്ടോ. ഇവിടെ മത്തി എന്നാണ് പറയുന്നത്. നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ നമ്മുടെ അരപ്പ്. ഇനി മത്തി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അടച്ചൊന്ന് വെക്കാം.
ആ സൈഡിൽ
നല്ല ഇരുട്ടായി തുടങ്ങി കേട്ടോ. ആറുമണിയൊക്കെ കഴിഞ്ഞ് ആറര ആയിട്ടുണ്ട്. ഇരുട്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. എടുക്കാ കറിവേപ്പില ഇതുപോലെയാണ് കേട്ടോ. നമ്മുടെ മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് മത്തി ഇപ്പോൾ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്, നന്നായി വെന്തിട്ടൊക്കെ ഉണ്ട്. ഇനി ഒന്ന് തിളച്ചിട്ട് നമുക്ക് ഈ കറിവേപ്പില ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ ഒരു ജസ്റ്റ് ഒന്ന് തിള വന്നിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ഒന്ന് അടച്ചു വെക്കാം കേട്ടോ നമുക്ക് ഇലയും കൊണ്ട്. എന്നിട്ടൊന്ന് തിള വരട്ടെ. ഇരുട്ടായി അതിണ്ടോ ഒഴിക്കാൻ വേണ്ടിയിട്ട് കലം വെക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് ഇളക്കട്ടെ കേട്ടോ. ഇളക്കിയിട്ട്
അറിയാണ്ട് രണ്ട് മൂന്ന് സ്ഥലം ടൗണിൽ മാത്രം
നല്ല ഇരുട്ടായി.
അപ്പൊ അത് അവർക്കും ഫണ്ടായിട്ടില്ല. അവരെ കച്ചവടം അറിയാലോ.
നമ്മളെ കപ്പ വെന്ത് വരണുള്ളൂ കേട്ടോ. ഇരുട്ടാവും ചെയ്ത് ഇവിടെയൊക്കെ ഇരുട്ടായി തീരെ. അവനെന്താ വെള്ളം വേണോ? വെള്ളം വേണോടാ? ഇത്തിരി വെള്ളം.
കൊടുക്കാതെ
എന്ത് വേണ്ടേ? എന്ത് വേണ്ടേ? എന്ത് വേണ്ടേ നിനക്ക്? ഉം?
എന്നാ ആ അവര് വെള്ളമൊന്നും വേണ്ടതൊന്നും അവർക്ക്. എന്നാ വെള്ളം വേണ്ടേ? ഏ കണ്ടോ, വെള്ളം തയ്ച്ചിട്ട് കുറച്ചു നേരമായി തോന്നുന്നുണ്ട്. എത്തി നോക്കണ്ടായിരുന്നു. ആ അമ്മ പട്ടിക്കൊന്നും കിട്ടിയിട്ടില്ല ചേട്ടാ. ഒരു മീൻ ഇട്ട് കൊടുക്കൂ. നമ്മുടെ കപ്പായിട്ടുണ്ട്. നമുക്ക് കറി ചേട്ടാ മുകളിൽ പാറ്റ എനിക്ക് ചാടുവോ? ഇതാ നമ്മുടെ മീൻ കറി കേട്ടോ. കാണുന്ന പോലെയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട് ഇല്ലേ? കൂട്ടി നോക്കിയപ്പോ ആ
സ്പൂണുണ്ട് വേറെ, സ്പൂണുണ്ട് വേറെ. സൂപ്പർ. വേറെ ലെവലാട്ടോ ഇത്.
മുളക് പൊടി ഇട്ട് വെക്കുമ്പോ ഭംഗിയുണ്ടാവും, പക്ഷെ ടേസ്റ്റ് ടേസ്റ്റ് ഇതായിരിക്കും അല്ലേ?
പക്ഷെ ഇത് വേറെ ലെവലാണ്. നമ്മൾ കുടംപുളിയും വാളംപുളിയും മിക്സ് ചെയ്തിട്ടിട്ട് കുരുമുളകിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാന്താരി വേറെ ലെവലാ.
കാണുമ്പോ വലിയ ഭംഗിയൊന്നും ഇല്ലെങ്കിലും ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. കാരണം നമ്മൾ കാന്താരിയും കുരുമുളകൊക്കെ അല്ലേ ഇട്ടേക്കണ, നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ പുറത്തൊക്കെ നല്ല ഇരുട്ടായി കേട്ടോ, ഇരുട്ടാണ്.
കപ്പ എടുക്കുക, കുറച്ച് മത്തിയുടെ പീസ് ഇങ്ങനെ എടുക്കുക, ലെയറാക്കിയിട്ട്. ഇതാ മത്തിയുടെ പീസും കൂടെ. നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്കൊരു വ്യത്യസ്തമായിട്ടൊരു ടേസ്റ്റാണ് വരുന്നത്. രണ്ടിൻ്റെയും കൂടി, രണ്ട് പുളിയുടെയും കൂടി ടേസ്റ്റും പിന്നെ കപ്പയും മീൻകറിയും നല്ല കോമ്പിനേഷൻ ആണല്ലോ. നന്നായിട്ടുണ്ട്.
എനിക്ക് പൊട്ടിക്കാൻ കിട്ടും. ചൂടുണ്ടല്ലോ അല്ലേ? അതിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, സൂപ്പറാ.
ഗ്രേവി നന്നായിട്ടുണ്ട്.
ഉം അതാ.
ഇതുണ്ടോ ഇതുണ്ടോ ഈ ഗ്രേവി ഇങ്ങനെ, ഈ ഗ്രേവിയിൽ ഇങ്ങനെ കപ്പ വെച്ചിട്ട് ഇതുണ്ടോ മീനിങ്ങനെ നല്ല മീന്.
ഉം അപ്പൊ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത് കേട്ടോ. സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Bye, take care.